കാരണം ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയൊക്കെ പുള്ളിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുവെങ്കിലും ആ വിഭാഗത്തിൽപ്പെട്ട ഒരു പൊന്നുമോനും ഈ ഷൗക്കത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹത്തിന് വോട്ട് കിട്ടാതെ പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. പുള്ളിക്ക് ഒരു തൻ്റേടം അല്ലെങ്കിൽ ഒരു ധാർഷ്ട്യം എന്ന് പറയാവുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. യുവ നേതാക്കളൊക്കെ വളരെ ഊർജിതമായിട്ട് പ്രചരണത്തിൽ പങ്കെടുത്തു. അതിൻ്റെ ഒരു ഗുണം കൂടി അവർക്ക് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ കഷ്ടകാലമാണ്, കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും. നിലമ്പൂരിൽ ജയിച്ചു എന്നുള്ളതുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിച്ചോളുന്നില്ല. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞു. പ്രതീക്ഷിച്ച പോലെ യു ഡി എഫ് സ്ഥാനാർത്ഥി AryadanShoukath വിജയിച്ചു. അതിൽ അത്ഭുതത്തിന് വലിയ അവകാശമുണ്ട് എന്ന് തോന്നുന്നില്ല. ഒന്നാമത് യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ ആര്യാടൻ മുഹമ്മദ് പലതവണ വിജയിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഷൗക്കത്ത്. ഷൗക്കത്ത് തന്നെ ഒരു സാംസ്കാരിക പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിൽ നിലമ്പൂർ മാത്രമല്ല സംസ്ഥാനത്തെ എമ്പാടും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നിലമ്പൂർ തട്ടകത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. അവിടെ നേരത്തെ മുനിസിപ്പൽ ചെയർമാനും മറ്റുമൊക്കെ ആയിരുന്നു. നേരത്തെ ഒരിക്കൽ ഈ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്, അന്ന് തോറ്റുപോയി. അന്നത്തെ സാഹചര്യമല്ല ഇന്നുള്ളത്. ഇപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ പൊതുജനങ്ങളുടെ ഇടയിൽ വലിയൊരു വിപ്രതിപത്തിയുണ്ട്. ഒമ്പത് വർഷം പിന്നിട്ട പത്താം വർഷത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന് സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ വിയോജിപ്പുണ്ടാവും, വലിയ വിപ്രതിപത്തി ഉണ്ടാവും. നമ്മൾ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കണ്ടതാണ്, ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിലും കാണുന്നു. ഇനി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിലും മിക്കവാറും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ പൊതുവെ ഒരു എതിർപ്പ് ജനങ്ങളുടെ ഭാഗത്തുണ്ട്. അത് നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം സവിശേഷമായ മറ്റ് ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. കാട്ടുപോത്ത്, കടുവ, കാട്ടാന, കാട്ടുപന്നി ഇതിൻ്റെയൊക്കെ ആക്രമണത്തിൽ നിന്ന്, ഇതിൻ്റെ നിരന്തരമായ ശല്യത്തിൽ നിന്ന് വലിയ ദുരിതം അനുഭവിക്കുന്നവരാണ് നിലമ്പൂരിലെ സാധാരണക്കാരായ കർഷകർ, പ്രത്യേകിച്ച് കുടിയേറ്റക്കാർ. അപ്പോൾ ആ മേഖലകളിലൊക്കെ സർക്കാരിനെക്കുറിച്ച് വലിയ വിയോജിപ്പുണ്ട്. ആ സർക്കാരിനോട് വലിയ രോഷവും അമർഷവും ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം കൂടി അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ PVAnvar രാജിവെച്ചാണ് തുടർന്നിട്ടാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അൻവർ ഉയർത്തിയ ചില വിഷയങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഈ പോലീസിലെ കാവ്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അത് സംസ്ഥാനത്തെ എമ്പാടും ന്യൂനപക്ഷ സമുദായക്കാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അൻവർ പറഞ്ഞതിൽ മാത്രം ശരിയുണ്ട്. പോലീസിൽ എത്ര ശതമാനം കാവിയായി, എത്ര ശതമാനം പച്ചയായി, എത്ര കാക്കിയായി തുടരുന്നു എന്നുള്ളതൊക്കെ വേറെ ചോദ്യമാണ്. എങ്കിൽ പോലും ഉത്തരവാദിത്തമുള്ളൊരു എം എൽ എ, അത് ഇടതുപക്ഷ പാനലിൽ നിന്ന് ജയിച്ച ഒരാൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു ശക്തിയും ഒരു രൂക്ഷതയുമുണ്ട്. അതിവിടെ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനൊരു വികാരം കൂടി അവിടെ ഉണ്ടായിരുന്നു. അതും ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, അവരാണല്ലോ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്, അവർക്ക് ഇത് ക്ഷീണമുണ്ടാക്കി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്രയും അനുകൂല സാഹചര്യങ്ങളൊക്കെ ഷൗക്കത്തിനുണ്ടായിരുന്നു. അതേസമയത്ത് ചില അസൗകര്യങ്ങളുണ്ട്. ഒന്നാമത് AryadanShoukath മതനിരപേക്ഷ ചിന്താഗതിക്കാരനാണ്, മതേതര രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന് അദ്ദേഹത്തെ ഇഷ്ടമല്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കും അദ്ദേഹത്തോട് വലിയ എതിർപ്പുണ്ട്. അവരുടെ വോട്ടൊന്നും അദ്ദേഹത്തിന് കിട്ടുമായിരുന്നില്ല. ഇത്തവണയും കിട്ടിയിട്ടില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയൊക്കെ പുള്ളിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുവെങ്കിലും ആ വിഭാഗത്തിൽപ്പെട്ട ഒരു പൊന്നുമോനും ഈ ഷൗക്കത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അവരുടെ വോട്ടുകളൊക്കെ അൻവറിലേക്കാണ് പോയത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻവർ ഉയർത്തിയ ഒരു രാഷ്ട്രീയമുണ്ട്. അൻവർ ഒരു വർഗീയവാദിയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അൻവറിനെ പിന്തുണച്ചതിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതൽ. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് ഇരുപതിനായിരം വോട്ട് കിട്ടിയത്. അത് ഇടതുപക്ഷത്തു നിന്ന് ഭിന്നിപ്പിച്ച വോട്ടല്ല, അത് കോൺഗ്രസിൽ നിന്ന് ഭിന്നിപ്പിച്ചതുപോലുമല്ല. അത് ഈ മുസ്ലിം ലീഗുകാരുടെയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് മുതലായ മതവർഗീയ മത മൗലികവാദികളുടെയും മതരാഷ്ട്രവാദികളുടെയും തീവ്രവാദികളുടെയും കൂടി വോട്ടാണ്. മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ആര്യാടൻ ഷൗക്കത്തിന് അവർ വോട്ട് ചെയ്യില്ല. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിച്ച സ്വരാജിനും അവർ വോട്ട് ചെയ്യുകയില്ല. അങ്ങനെയാണ് അൻവറിന് ഇരുപതിനായിരം വോട്ട് കിട്ടിയത്. അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ മുഖസൗന്ദര്യം കണ്ടിട്ട് ആൾക്കാർ വോട്ട് ചെയ്തതല്ല. ഒമ്പത് കൊല്ലം ആ മണ്ഡലത്തിൽ പുള്ളി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ കണ്ട് കോരിത്തരിച്ചിട്ട് വോട്ട് ചെയ്തതുമല്ല. അൻവറിന് കിട്ടിയ വോട്ട് എന്ന് പറഞ്ഞ് ഈ നേരത്തെ പറഞ്ഞ വിഭാഗക്കാരനാണ്. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. അതെന്താ വെച്ചാൽ ഈ മത മൗലികവാദികളും തീവ്രവാദികളും മതരാഷ്ട്രവാദികളൊക്കെ ആരെ പിന്തുണയ്ക്കുന്നു, അതിനെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ സഹായിക്കുന്ന ഒരു ചിന്താഗതി ഈ ഭൂരിപക്ഷ സമുദായക്കാരുടെ ഇടയിലുണ്ട്, ആ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. അത് ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമായി. കാരണം അദ്ദേഹം മതനിരപേക്ഷ നിലപാടുകാരനാണ്. അധികം ആളുകൾ പറയാത്തൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. മതനിരപേക്ഷ ചിന്താഗതിക്കാരായ ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആര്യാടൻ മുഹമ്മദിൽ വിശ്വാസം അർപ്പിച്ചിരുന്നവരാണ്. അവരിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഏതാണ്ട് ഇതേ ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് എം കെ മുനീർ കോഴിക്കോട് സൗത്തിൽ മത്സരിക്കുമ്പോഴും അതുപോലെ കൊടുവള്ളിയിൽ മത്സരിക്കുമ്പോഴുമൊക്കെ ചെറിയ ഭൂരിപക്ഷത്തോടെയാണ് ഈ പുള്ളി ജയിക്കുന്നത്. അവിടെയും ഈ തീവ്രവാദികൾ മൗലികവാദികളൊക്കെ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കും. ഇവരെതിരെ പ്രവർത്തിക്കുന്നു എന്ന കാരണത്താൽ അവിടുത്തെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായക്കാർ മുനീറിന് വോട്ട് ചെയ്യും. അങ്ങനെയാണ് മുനീർ ജയിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിലും ആവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നാട്ടുകാരനാണ്. നാട്ടിൽ ജനിച്ചു വളർന്ന ആൾ എന്നുള്ളതിലുപരി നാടുമായിട്ട് ആ രീതിയിൽ ബന്ധമില്ല. അദ്ദേഹം വലിയ ചിന്തകനാണ്, പണ്ഡിതനാണ്, പ്രാഗൽഭ്യ തെളിയിച്ച പ്രസംഗകനാണ്, വലിയ താർക്കികനാണ്, അങ്ങനെ നെഞ്ചൂക്കമുള്ള ആളാണ്, തൻ്റെ ഇടമുള്ള ആളാണ്. പക്ഷേ സാധാരണ രാഷ്ട്രീയക്കാർ പോലെ ആ വോട്ടർമാരെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, വീട്ടുവിശേഷങ്ങൾ തിരക്കൊന്നും ചെയ്യുന്ന ആളല്ല. പുള്ളിക്ക് വോട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം വോട്ട് പിടിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾക്കൊന്നും വലിയ രക്ഷയില്ല. അല്ലെങ്കിൽ പിന്നെ വി എസ് അച്യുതാനന്ദൻ്റെയൊക്കെ സ്റ്റേച്ചറിലെത്തിയ ആളായിരിക്കണം, എ കെ ആന്റണിയെ പോലെയൊക്കെ ആയിരിക്കണം. സ്വരാജിന് അത്ര ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മണ്ഡലത്തിൻ്റെ സവിശേഷത കൂടി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് വോട്ട് കിട്ടാതെ പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. പുള്ളിക്ക് ഒരു തൻ്റെ ഇടം അല്ലെങ്കിൽ ഒരു ധാർഷ്ട്യം എന്ന് പറയാവുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ട്. അത് ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്ന കല്യാണത്തിന് പോകുന്ന, വിളിച്ചാൽ വരുന്ന, അല്ലെങ്കിൽ മരണം അറിഞ്ഞ് വീട്ടിലെത്തുന്ന, സന്തപ്ത കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കുന്ന, അല്ലെങ്കിൽ നൂലുകെട്ടിനും മാമോദിസയ്ക്കും മാർക്ക കല്യാണത്തിനൊക്കെ വരുന്ന സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ എം എൽ എമാരെയാണ്. അങ്ങ് ആ വിഭാഗത്തിൽപ്പെട്ട ആളല്ല സ്വരാജ് എന്ന ആളുകൾക്ക് ആദ്യമേ മനസ്സിലായി. അതുകൊണ്ടും കൂടിയാണ് പുള്ളി തോറ്റത്. നല്ല സ്ഥാനാർത്ഥിയായിരുന്നു, പക്ഷേ ജയിക്കാൻ ആ മണ്ഡലത്തിൻ്റെ സവിശേഷതകൾ വെച്ച് നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ ശബരിമല ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് അതിനെതിരെ വോട്ട് ചെയ്യാനുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ഭൂരിപക്ഷ വോട്ടുകളിൽ ഉണ്ടായ വലിയ വിള്ളലാണ് സ്വരാജിൻ്റെ പരാജയത്തിൻ്റെ ഒരു കാരണം. രണ്ടാമത്തത് ആര്യാടൻ ഷൗക്കത്തിന് ജനങ്ങളുടെ ഇടയിലുള്ള മതനിരപേക്ഷ പ്രതിച്ഛായയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്, ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ അത് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ പ്രചരണത്തിൽ കോൺഗ്രസ് മികവ് പുലർത്തി. സാധാരണയിൽ സി പി എമ്മിൻ്റെ ഈ പ്രൊപ്പഗൻഡ മെഷീനറി വളരെ എഫക്റ്റീവാണ്. എസ് എഫ് ഐക്കാർ, ഡി വൈ എഫ് ഐക്കാരൊക്കെ വന്ന് വലിയൊരു അന്തരീക്ഷം ഉണ്ടാക്കും. ഇത്തവണ അതൊക്കെ ഉണ്ടാക്കി. സ്വരാജിന് വേണ്ടിയിട്ട് സാംസ്കാരിക നായകരടക്കം രംഗത്ത് വന്നു. പക്ഷേ അതൊന്നും വോട്ടായിട്ട് മാറിയില്ല. മറിച്ച് കോൺഗ്രസ് ചിട്ടയോടുകൂടിയ പ്രവർത്തനം നടത്തിയത്. പാലക്കാട്ട് ചെയ്ത പോലെ, പുതുപ്പള്ളിയിൽ ചെയ്ത പോലെ, തൃക്കാക്കരയിൽ ചെയ്ത പോലെ വി ഡി സതീശനും സംഘവും അവിടെ ക്യാമ്പ് ചെയ്ത് വളരെ എഫക്റ്റീവായിട്ട് ഈ ഇലക്ഷൻ മെഷീനറി മുന്നോട്ട് നീക്കി. പ്രത്യേകിച്ച് യുവ എം എൽ എമാർ, യുവ നേതാക്കളൊക്കെ വളരെ ഊർജിതമായിട്ട് പ്രചരണത്തിൽ പങ്കെടുത്തു. അതിൻ്റെ ഒരു ഗുണം കൂടി അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആഗ്രഹിച്ചത്ര ഭൂരിപക്ഷത്തോടെ അല്ലെങ്കിൽ പോലും അവിടെ ഷൗക്കത്ത് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിച്ചു, അതിൻ്റെ അർത്ഥം യു ഡി എഫിന് കേരളത്തിൽ വലിയൊരു അപ്രമാദിത്വം ഉണ്ടെന്നോ മേൽക്കോയ്മ കിട്ടിയെന്നല്ല. ഉപതെരഞ്ഞെടുപ്പ് എപ്പോഴും ഒരു ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണ്. അതിന് ലാസ്റ്റിംഗ് കോൺട്രിബ്യൂഷൻ വളരെ കുറവായിരിക്കും.
കിട്ട അങ്ങനെ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പല്ല ഇത്. അങ്ങനെയുള്ള വഴിത്തിരിവുണ്ടാക്കിയ ഉപതെരഞ്ഞെടുപ്പുകൾ രാജ്യചരിത്രത്തിൽ തന്നെ അപൂർവമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അലഹബാദിൽ അമിതാഭ് ബച്ചൻ രാജിവെച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ് വി പി സിംഗ് മത്സരിച്ച് ജയിച്ചത് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെയുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ വളരെ കുറവാണ്, അപൂർവത്തിൽ അത്യപൂർവമായിട്ടുണ്ടായിട്ടുള്ളൂ. ഇവിടെ ഒരു സാധാരണ ഉപതെരഞ്ഞെടുപ്പുണ്ട്, ഇത് വെറും എട്ട് മാസത്തേക്ക് അല്ലെങ്കിൽ ഏഴ് മാസത്തേക്കുള്ള ഒരു എം എൽ എ ആണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് യു ഡി എഫിന് ചെറിയ ഒരു ഉത്തേജനം നൽകുന്നതാണ്. പക്ഷേ അതിൽ അവർ അമിതമായി അഹങ്കരിക്കുകയോ ആത്മവിശ്വാസം കൊള്ളുകയോ ചെയ്താൽ ഏതാണ്ട് അരുവിക്കര പോലത്തെ റിസൾട്ടുണ്ടാവും. അതിലേക്ക് പോകാതിരിക്കാനുള്ള ആ ഒരു വകതിരിവും വീണ്ടും വിചാരവും കോൺഗ്രസും ഉണ്ടാകും. എന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. മാത്രമല്ല, ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസ് വരുന്നുണ്ട്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. അതിലേക്ക് പാർട്ടി സംഘടനയെ ശക്തിപ്പെടുത്തണം. പിന്നെ അതിൻ്റെ പുറകെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം മൂന്നോ നാലോ മാസം ഉണ്ടാവുള്ളൂ. കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ കഷ്ടകാലമാണ്, കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും. പിന്നെ പണത്തിൻ്റെ ക്ഷാമവും നല്ലോണം ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഓരോ യു ഡി എഫുകാരനും ഇത് ആത്മപരിശോധനയ്ക്കുള്ള ഒരു അവസരമായിട്ടെടുത്ത് നമ്മൾ തോൽവികളിൽ നിന്ന് മാത്രമല്ല ജയങ്ങളിൽ നിന്നും പല പാഠങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാഠങ്ങൾ കൂടി ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്താറിൽ എന്തെങ്കിലും ആശയ്ക്ക് വകയുള്ളൂ. പിന്നെ ഈ മതമൗലികവാദികൾ, വർഗീയവാദികളായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാരുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നത് ഒരു കാരണവശാലും ആശാസ്യമല്ല. ഇപ്പോൾ നിലമ്പൂരിൽ ജയിച്ചു എന്നുള്ളതുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിച്ചോളുന്നില്ല. മാത്രവുമല്ല, പഴയ പോലെയല്ല, ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അവർ മറ്റ് പല ജില്ലകളിലേക്കും ചേക്കേറാൻ വേണ്ടി കൂടുകൂട്ടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കി ഈ വിജയത്തിൻ്റെ പാഠങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അല്ലാതെ കോൺഗ്രസ് മുന്നോട്ട് പോയാൽ പരിണതഫലം ഭയങ്കരമായിരിക്കും.